Hi, good morning friends. ദാ രാവിലെ അഞ്ചമ്പതായപ്പോഴുള്ള അന്തരീക്ഷമാണ് കേട്ടോ. അതിരാവിലെ അഞ്ചമ്പത്, ഞാൻ ഒരു അഞ്ച് മുപ്പതായപ്പോൾ എഴു എഴുന്നേറ്റു. ഇപ്പോൾ പല്ലൊക്കെ തേച്ചിട്ട് വന്ന് എൻ്റെ കൂടെ ഇപ്പം ഡയാന ഉണ്ടായിരുന്നു. ഡയാന എൻ്റെ റൂമിലാണ് കിടക്കുന്നത്. അപ്പോൾ അവൾ കറക്റ്റ് ഞാൻ എഴുന്നേൽക്കുന്ന സമയത്ത് അവളും എഴുന്നേൽക്കും. പിന്നെ എഴുന്നേറ്റ ഉടനെ തന്നെ നമുക്കിവിടെ എൻ്റെ ബ്രദർ നിർമ്മിച്ച വിഗ്രഹമാണിത്.
വിഗ്രഹമുണ്ട്.
അപ്പോൾ അവിടെ അതിൽ നമ്മൾ ഈ എൽ ഇ ഡി ബൾബ് ഇങ്ങനെ ഞാൻ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് ഇതിടും. എന്നാൽ ഡോബർ മോൻ താണ്ട ഇവിടെ ഇങ്ങനെ കിടക്കും. ഇവിടെ ഈ ചാക്കിൻ്റെ പുറത്തല്ലെങ്കിൽ ഈ കസേരയുടെ മണ്ടയിലാണ് അവൻ കിടക്കുന്നത്. അവന് അങ്ങനെ പ്രത്യേക സീറ്റൊന്നുമില്ല, പ്രത്യേക കൂടില്ല. അപ്പോൾ പിന്നെ മതിലുള്ളത് കൊണ്ട്, ഗേറ്റും മതിലുള്ളത് കൊണ്ട് ഇവന് പുറത്തൊന്നും പോകത്തുമില്ല. ഇവിടെ ഇവിടെ മതിൽ കെട്ടാതിരുന്ന സമയത്ത് കുറേ പുറത്തുള്ള പട്ടികളൊക്കെ കയറി വരുമായിരുന്നു. അവർക്ക് ഞാൻ ഫുഡൊക്കെ ഇട്ട് കൊടുക്കുകയൊക്കെ ചെയ്യും. നിങ്ങളെൻ്റെ പല വീഡിയോസിലും കണ്ടു കാണും. ഇപ്പം അതുകൊണ്ട് നമ്മൾ വെളിയിൽ അവർക്ക് ആഹാരം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർക്ക് വെളിയിൽ കൊണ്ട് കൊടുക്കും. അത് ഉണ്ടെങ്കിൽ അവർക്കത് ചെയ്യും. പിന്നെ ഇപ്പം ഇവ ഉള്ളത് കൊണ്ട് മറ്റുള്ള പുറത്തുള്ള പട്ടികളൊന്നും ഇതിനകത്ത് വരത്തില്ല. ഡയാനെ അപ്പിയിട്ടാക്കളെ, ഡയാനെ അപ്പിയിട്ടാ, ഞാൻ കണ്ടില്ല. ഏ അമ്മ കണ്ടില്ല, അപ്പി ഇടുന്നത് കണ്ടില്ല. കുഞ്ഞ് രാവിലെ എങ്ങോട്ട് ഇറങ്ങിപ്പോയി? മൂത്രം ഒഴിച്ചാ, ശുശു വെച്ചാ? ഗുഡ് മോർണിംഗ് ഡോബർക്കുട്ട, ഗുഡ് മോർണിംഗ്. ഇഞ്ചിരി ഏ എഴുന്നേൽക്കുന്നില്ലേ? ഏ ഇവിടെ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് നല്ല മഴയായിരുന്നു. നല്ല മഴയായതുകൊണ്ട് ഈ തണുപ്പൊക്കെ അടിച്ചിട്ട് എൻ്റെ കുഞ്ഞ് എഴുന്നേൽക്കാൻ മടിയാ. ഡോബറാണ്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കും. എന്തോ മക്കളെ, എന്തടാ ചക്കരെ. ഡോബറും ദാ ഇവളും ഡയാനയും, ഡോബറും ഡയാനയും ഭയങ്കര ഫ്രണ്ട്സാണ്. ഏയ് നല്ല കൂട്ടുകാരായിരിക്കും കേട്ടാ. ഇവിടെ നമ്മൾ കണ്ണ് തപ്പി അവർ തമ്മിൽ കടികൂടലാണ്, സ്നേഹം കൊണ്ടുള്ള കടികൂടൽ. കൃഷ്ണ സർവൈശ്വര്യങ്ങളും തായേ കൃഷ്ണ. ഇനി ഇവരുടെ രാവിലെ ആകുമ്പോഴേ എൻ്റെ വോയിസ് ഏടാ കൊള്ളത്തില്ല. ഞാൻ നിന്നോടാ പറയുന്നത്, കൊള്ളത്തില്ല. അല്ലെങ്കിൽ തന്നെയും ഒരു വൈക്കും കൊള്ളത്തില്ല എൻ്റെ വോയിസ്. ഏ മുതുക്ക് വോയിസ്. ഡേ ഈ മക്കൾ എണീര്.
മക്കളെ നീരേ എന്താ നോക്കിക്കൊണ്ടിരിക്കുന്നേ? ഏ എന്താ നോക്കുന്നേ? കുഞ്ഞെന്താ നോക്കുന്നേ? ഏ ഇങ്ങനെ ലോങ് വീഡിയോസൊന്നും ഇടാറില്ല. അങ്ങനെ അധികം എൻ്റെ വീഡിയോസിലൊക്കെ ഞാനങ്ങനെ എൻ്റെ സ്വന്തമായിട്ടുള്ള ഡബ്ബിങ് കുറച്ച് വീഡിയോസിൽ മാത്രമേ ഉള്ളത്. എൻ്റെ വോയിസൊന്നും ഒരു ഒരു വായിക്കും കൊള്ളാത്തതുകൊണ്ടാണ്. പിന്നെ എനിക്ക് ഇങ്ങനെ ഡബ് ചെയ്ത് സംസാരിച്ച് ഇങ്ങനെ ഇടാനും എനിക്ക് അറിയത്തുമില്ല. അപ്പം അതാ നല്ല അതിരാവിലെ രാവിലെ ഇപ്പോൾ ആറ് മണിയായിട്ടുണ്ട്. ആറ് മണിയായിട്ടുള്ള അന്തരീക്ഷമാണ്. നമ്മുടെ പോസ്റ്റിലെ ലൈറ്റൊന്നും അണഞ്ഞിട്ടില്ല. ഇവിടെ നമുക്കൊരു സ്റ്റാർ പുളിഞ്ചി മരമുണ്ട് കേട്ടോ. ഒരു പുളിഞ്ചി മരമുണ്ട്. ഈ പുളിഞ്ചി ഇവിടെ കാ പഴുക്കുമ്പോൾ ശരിക്കും തത്തകൾ വരും ഇവിടെ. ടാർപ്പ എടുത്ത് ഇവിടെ ആരാ വെച്ചത്? ടാർപ്പ, ആ ടാർപ്പ ടാർപ്പ അച്ഛൻ്റെ ബൈക്ക് മൂടുന്ന ടാർപ്പയാണ്. മക്കൾ പോയി ചിച്ചിട്ട് പോയി ശൂശു പോയി ചെല്ല്. ഡയാനെ പോയി ശൂശു പോയി മക്കളെ. ആ പോയി ശൂശു പോയി. അയ്യോ, എന്തെങ്കിലും ഒരു ചിത്രശലഭമോ പക്കിയോ പാറ്റിയുണ്ടെങ്കിൽ അതിൻ്റെ പിറകേന്ന് പോവും അതിനെ കടിക്കാനായിട്ട്. അതിനെ പിടിച്ചിട്ടേ പിന്നെ അവൾ അടങ്ങുള്ളൂ. ആ പിന്നെ ഒരു കാര്യം, ഇതാ ഈ ഒച്ചിനെ കൊണ്ട് ഒരു ഭയങ്കര ശല്യമായിട്ടിരിക്കുകയാണ് കേട്ടോ. ഒരു രക്ഷയില്ല ഈ ഒച്ച്. നിങ്ങൾക്ക് വേറെ കാണിച്ചു തരാം. ഇവിടെ ഈ ഒച്ചിൻ്റെ ശല്യം കാരണം ഒരു ചെടിയും ഇവിടെ നടാൻ പറ്റില്ല. കുറച്ച് ഉപ്പെടുക്കാൻ പോയതാ കുറച്ച് ഉപ്പെടുക്കാൻ പോയതാ. ഈ ഒച്ചിനെ കൊണ്ട് ഒരു നിവൃത്തിയില്ല കേട്ടോ. ഇവിടെ ഭയങ്കര ഒച്ചാണ്. ഒരു മഴ പിടിച്ചു കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഈ ഒച്ചുകളെല്ലാം ഇങ്ങനെ മുകളിലോട്ട് ഗതിച്ച് വരും. ഒച്ചുള്ളത് കൊണ്ട് എന്നറിയാമോ, ഒച്ച് ഞാനിവിടെ ഒരു വർഷത്തിന് മുമ്പാണ് ഇവിടെ ഒച്ചിനെ കണ്ടു തുടങ്ങിയത് കേട്ടോ. ഇപ്പം നമ്മളെ മുളകൊക്കെ ഇതൊക്കെ നാടൻ സോറി വറ്റൽ മുളകുകളാണ്. സാമ്പാർ മുളകില്ലേ, അതിൻ്റെ വിത്ത് പാകി ഈ തെങ്ങിൻ്റെ മൂട്ടിൽ ഞാൻ ഇങ്ങനെ പാകിയിട്ട് പാകിയിട്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇത്രയും അത് വളർന്നു വന്ന്. ഇത് നേരത്തെ ആയിരുന്നെങ്കിൽ ഒച്ച് കംപ്ലീറ്റ് തിന്നേനെ, കംപ്ലീറ്റ് ഒരു ഒരു ഇതിൻ്റെ വേര് പോലും കാണാതെ കംപ്ലീറ്റ് തരിശ് ഭൂമിയാക്കിയിട്ടേനെ. ഇവിടെ നേരത്തെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞാൻ ഇങ്ങനെ ഉപ്പിട്ട് കൊന്ന് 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 ഇപ്പോൾ ഒരുവിധമൊക്കെ കുറഞ്ഞ്. പക്ഷെ ഇപ്പോൾ മതിൽ കെട്ടിയപ്പോൾ അത്യാവശ്യമൊക്കെ ഒച്ചുകളൊക്കെ കുറഞ്ഞ്. നേരത്തെ മതിലില്ലായിരുന്നപ്പോൾ നാല് സൈഡും കാടാണ്. കാടിൻ്റെ ഇടയിൽ നിന്നൊക്കെ കയറി വരും ഒച്ചിന്. ഞാൻ കുറച്ച് ഉപ്പിടട്ടെ, എൻ്റെ കയ്യിലാണ് ഫോണിരിക്കുന്നത്. ഉപ്പിടട്ടെ.
രക്ഷയില്ല, ഒച്ച് ഇനി വന്ന് വീണോളും. ടപ്പേന്നൊരു വീഴ്ചയുണ്ട്. വീടാ വീടാ വാടാ. ഓ തോ വീണു. മക്കൾ എടുക്കല്ലേ എടുക്കല്ലേ എടുക്കല്ലേ, പറ്റൂ. ഇപ്പം കാണിച്ചു തരാം. ദാ അടുത്തത്. ഇതൊക്കെ നമ്മളെ വിളകൾ. ഞാൻ കുറേ പച്ചക്കറിയൊക്കെ നട്ടായിരുന്നു. പച്ചക്കറിയിലും ചെടികളിലും ഒക്കെ അതിൻ്റെ ഇലകളൊക്കെ തിന്ന് നശിപ്പിച്ച് ഒരു രക്ഷയില്ല ഈ ഒച്ചിനെ കൊണ്ട്. എൻ്റെ അമ്മേ, ഇതിപ്പോഴടുത്ത കാലത്തൊക്കെയാണ് ഞാൻ ഈ കണ്ടു തുടങ്ങിയത് കേട്ടോ. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പണ്ടൊന്നും ഇതൊന്നും അങ്ങനെ ഇല്ലായിരുന്നു. ഇത് ആഫ്രിക്കൻ ഒച്ചാണ്, ആഫ്രിക്കൻ ഒച്ചാണെന്ന് തോന്നുന്നു. കാണിച്ച് ഗേറ്റ് തുറന്ന് കാണിച്ച്. പുറത്ത് റോഡ് സൈഡിൽ മതിലരുവയിൽ ശരിക്കും ഉണ്ട്. ദാ അങ്ങനെ ഒരു ചാക്ക് ഉപ്പ് പിന്നെ ഇവിടെ വേണം. അതാ നോക്ക്, രക്ഷയില്ല. ഞാൻ എന്നും രാത്രിയും പകലും ഒക്കെ ദാണ്ട ഈ ഒച്ചിനെ കൊല്ലക്കൂണ് എൻ്റെ വേല. രക്ഷയില്ല. നിങ്ങളവിടെയൊക്കെ ഉണ്ടോ ഈ ഇങ്ങനെ ഒച്ചുകൾ? ദാ എത്ര പാക്കറ്റ് ഉപ്പാണെന്നറിയാമോ ഇവർക്ക് വേണ്ടി ഞാൻ ചിലവാക്കിയത്. ഇതിനെ കൊണ്ട് തോറ്റു പോടെ. നിങ്ങൾ എൻ്റെ ഉപ്പില്ല. ഒരു മൂന്നാലഞ്ച് പാക്കറ്റ് ഉപ്പ്, ഉപ്പ് കല്ല്, പരലുപ്പ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, പൊടിയുപ്പ് ഇട്ടിട്ടുണ്ട്. അവിടെ എൻ്റെ അമ്മ എന്താ നോക്കി, അടുത്ത മതിലിലാണ് കേട്ടാ, അടുത്ത മതിലിൽ. ഡയാനെ പോ മക്കളെ, ഡയാനെ. എൻ്റെ അമ്മ ഇതാണ്ട അടുത്ത മതിൽ ഇരിക്കുകയാണ്. റോഡാണ് കേട്ടോ ഇത് ഇവിടെ. എൻ്റെ അമ്മ എനിക്ക് വയ്യ, ഇതിനെക്കൊണ്ട് തോറ്റ്, രക്ഷയില്ല കേട്ടോ. എന്നും ഇങ്ങനെ ഉപ്പിടാനേ നേരമുള്ളൂ. എന്നാണ് ഉപ്പിട്ടിട്ട് തീർന്നു. ഇതാ ഇപ്പോൾ നമുക്ക് പോലും ഉപ്പില്ല. ഇപ്പം മൂന്നാലഞ്ച് പാക്കറ്റ് ഉപ്പ് വാങ്ങിച്ച് കല്ലുപ്പും പൊടിയുപ്പും ഒക്കെ വാങ്ങിച്ച് ഇവർക്ക് വേണ്ടി ഞാൻ ഇവിടെ കൊണ്ടുവന്ന് എന്നും ഇടും. എന്നും ഇങ്ങനെ ഇടക്കൊണ്ട് വേല അണ്ടാ. അപ്പോൾ ഡബിൾ കൂടും. മഴയാകുമ്പോഴാണ് കൂടുന്നത്. ഉണക്കത്ത് ഇതിനൊരു പ്രശ്നമില്ല. ഉണക്കത്ത് ഇത്രയും ബാധിക്കുന്നില്ല കേട്ടോ. അയ്യോ പറപറാന്ന് വീട്. ഇങ്ങ് വാടാ, ഇനി മക്കളെ ബാബാ, ഇനി അവിടെ ഉണ്ടാവട്ടെ. എന്താ എൻ്റെ പൊന്നോ, എന്താ ഇങ്ങനെ പാട പോലെ വീശിയിരിക്കുന്നുണ്ടോ? ഡേ ഇനി മക്കളെ ബാ, നമുക്ക് പോവാം. എന്താ ചെയ്യുക, കംപ്ലീറ്റ് ഉണ്ട്. അതാ ഇതാ ഇവരെന്തോ സ്വകാര്യം പറയണമെന്ന് തോന്നുന്നു രണ്ടുപേരും കൂടി. സ്വകാര്യം പറഞ്ഞു പറഞ്ഞ് ഇവിടെ വംശവർദ്ധനവിന് വേണ്ടിയായിരിക്കും. രണ്ടുപേരും കൂടി സ്വകാര്യം പറഞ്ഞേ ഒരു ആയിരത്തോളം ഒച്ചുകൾ വീണ്ടും ഉൽപ്പാദനം ഉണ്ടായി ഇവിടെ. പോടണം പോ പോ മക്കളിഞ്ഞ് വാ, ഓടി വാ, ഇഞ്ഞി വാ, ഇഞ്ഞി വാ, കയറി മക്കൾ വാ, കയറി വാ. ഒച്ചിനെ കൊല്ലാനേ ഉള്ളു. രാവിലെ ആകുമ്പോഴും ഞാനിതേപോലെ ഉപ്പും കൊണ്ട് വരും. എന്നിട്ട് പതിനായിരക്കണക്കിന് ഒച്ചിനെയാണ് കൊല്ലുന്നത്. ഇപ്പം എൻ്റെ ഉപ്പൊക്കെ തീർന്നു പോയി. ഇവരെ കൊന്നു, ഇവർക്ക് വേണ്ടി ചിലവാക്കി ഉപ്പുകൾ ഇനി തീർന്നു പോയി. ഇപ്പം നമുക്ക് പിന്നെ കറിക്കിടാനൊന്നും ഉപ്പില്ല. ഇവറ്റകളെ കൊണ്ട് വലിയ ശല്യം തന്നെ കേട്ടോ, ഒരു രക്ഷയില്ല. മൂന്ന് ചാക്ക് ഉപ്പിട്ടിട്ട് വേണം. ഇതാ ആ മതിലല്ലേ, ആ കറുത്ത മതിൽ, ആ അപ്പുറത്തെ മതിൽ, ആ മതിൽ അങ്ങേറ്റമേരെ ഇത് പൊതിഞ്ഞിരിക്കും. അത് രാവിലെ ആകുമ്പോഴും ഇങ്ങനെ ഞാനൊരു ഉപ്പ് ഉപ്പ് പാക്കറ്റും കൊണ്ട് വരും, അതിനൊക്കെ തട്ടിയിടും. രാത്രിയും വൈകിട്ടും ഇതുപോലെ തന്നെ ഞാൻ കൊല്ലുന്നത്. എന്നിട്ട് വീണ്ടും ഇത് പെരുകും ഇതിൻ്റെ ഡബിളായിട്ട്. ഇതാരിരിക്കുന്നേ? കുഞ്ഞെണീരി പോവാം, ബാ ബാ, ചിച്ചിട്ടാ അപ്പിട്ടാ എൻ്റെ മക്കൾ, ഹേ ബാടേ ബാ. ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഞാൻ ഇങ്ങനെ ഓരോന്ന് നട്ടിട്ടുണ്ട്. വല്ലതൊക്കെ ഒച്ചൊക്കെ കയറിയാൽ എന്നും ഞാൻ രാത്രി ഇങ്ങനെ വന്ന് ടെസ്റ്റ് ചെയ്യും. എല്ലാ ദിവസവും രാത്രിയും പകലും ഒക്കെ ഇങ്ങനെ വന്ന്. മുളകാണ് കേട്ടോ, ഇത് സാമ്പാർ മുളകാണ്. ആ മുളക് കഴിഞ്ഞ പ്രാവശ്യം ഇഷ്ടംപോലെ തക്കാളിയും മുളകും എല്ലാമൊക്കെ നട്ടതിൻ്റെ നട്ട് അതിന് പൊടിച്ച് വരും. അത് കംപ്ലീറ്റ് തിന്ന് തീർക്കും ഈ ഒച്ച്. ഇപ്പം എല്ലാം ഞാൻ നട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓരോന്ന് രാത്രി ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോന്നിനെ കണ്ടു കഴിഞ്ഞാൽ അപ്പം തന്നെ ഞാൻ കൊല്ലും. ഇതെല്ലാം മുളക് തൈകളാണ് കേട്ടോ. മുളകിൻ്റെ വിത്തിട്ട് വറ്റൽ മുളകിൻ്റെ വിത്ത് ഇങ്ങനെ കൊണ്ടങ്ങ് വിതറും. അപ്പോൾ അതവിടെ കിടന്ന് പൊടിച്ച് വളരും. ഇത് നേരത്തെ ആണെങ്കിൽ ഒച്ചിറങ്ങിയ കൂടുതൽ ഒച്ചിറങ്ങുന്ന സമയത്തൊക്കെ ഇതൊന്നും കാണത്തില്ല. ഇതിപ്പോൾ അധികവും ഞാൻ എപ്പോഴും ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ് ഒച്ച് കൂടുതലൊന്നും ഇതിനകത്ത് വരാത്തത്. കാണുന്നതിനെ കാണുന്നതൊക്കെ എല്ലാത്തിനും ഒപ്പി ഉപ്പിട്ടങ്ങ് കൊല്ലും. ഇതൊരു എന്താ പറയണ്ടേ, നമ്മളെ ലോ ലവ് ലോലിക്ക് നമ്മളെ ഞാൻ ഇത് ട്രിവാൻഡ്രത്ത് ഇങ്ങോട്ട് പറയുന്നത് ശീമനെല്ലി എന്ന് പറയും. ഇതാ ഇതൊരുപാട് കണ്ട് ഇതിൻ്റെ ഇലകളൊക്കെ ഈ ഒച്ച് തിന്ന് ഈ വിധമാക്കിയതാണ്. അല്ലെങ്കിൽ ഏഴുമണ്ടേ ഇത് പൊങ്ങേണ്ട ഒരു ടൈം കഴിഞ്ഞു. ഒരു വർഷത്തോളം ആവാറായി ഇതുകൊണ്ട് നട്ടിട്ട്.
ഇതെല്ലാം അതുപോലെ കുരുടിച്ച് നിൽക്കുന്ന പറഞ്ഞാൽ ഇല വരുമ്പോൾ ഇതെല്ലാം മൊത്തം ഇല തിന്ന് തീർക്കുന്നുണ്ട് ഈ ഒച്ച്. അയ്യോ, വീണ്ടും കാണിച്ചു തരാം. ദാ ഒരു കൂട്ടം ഒച്ച് നമ്മുടെ മതിലിൽ. എൻ്റെ പൊന്നൂ, ഇതാ കണ്ട കയറിലും മതിലും ഇതിവിടെ നിന്ന് ഇങ്ങനെ വരും. പൊന്നു ഭഗവാനെ നോക്കി എന്തായി വെച്ചത്. അയ്യോ, എന്തായാലും ഉപ്പ് കൊണ്ടുവരട്ടെ. ഉപ്പ് കൊണ്ടുവന്നിട്ട് അതിനെ അങ്ങ് കൊല്ലാം. അല്ലെങ്കിൽ കംപ്ലീറ്റ് ഇപ്പുറം ചാടിയിട്ട് എൻ്റെ ഉള്ള ഈ മുളക് തൈകളും ഒക്കെ അത് തിന്ന് നശിപ്പിക്കും. ഞാൻ കൊണ്ടുവരട്ടെ ഉപ്പ്. ഉപ്പെടുക്കാൻ പോയിട്ട് വരട്ടെ. അമ്മ ഉപ്പെടുക്കാൻ പോവാ. മക്കൾ വാ, വാ വാ. നീ കണ്ടോ ഒച്ചിനെ? കുഞ്ഞ് കണ്ടോ ഒച്ച്? ഏ എങ്ങനെയുണ്ട് ഒച്ച്? ഡോബർ ഡോബറെ, ആ ഒച്ചിനെ കൊല്ലാൻ കുറച്ച് ഉപ്പെടുക്കട്ടെ. ഇതിന് ഒച്ചിനെ ഡെയിലി ഇതുപോലെ കൊന്നു കൊന്ന് ഇവിടെ ഏഴും എട്ടും പാക്കറ്റ് വാങ്ങി വയ്ക്കും കേട്ടോ. ഈ ചെറിയ പൊടി ഉപ്പ് വാങ്ങും, പിന്നെ വലിയ പരലുപ്പ് വാങ്ങും. പരലുപ്പും തീർന്ന്, ചെറിയ ഉപ്പും തീർന്നു, ചെറിയ ചെറിയ ഈ ഈ ടൈപ്പിലുള്ള ഉപ്പും തീർന്നു. കാരണം ഇതെല്ലാം ഒച്ചിനിട്ടിട്ടിട്ട് ഇവിടെ ഇപ്പോൾ ഉപ്പില്ലാതായി. ഇപ്പം കഞ്ഞി കുടിക്കാൻ പോലും ഉപ്പില്ലാതായി വരുന്നൊരവസ്ഥയാണ് ഈ ഒച്ച് കാരണം. എന്താ ചെയ്യുക? അതിപ്പോൾ ഒച്ചിനെ കൊന്നില്ലെങ്കിൽ ഇത് കംപ്ലീറ്റ് ഈ ഇപ്പുറത്ത് ചാടിയിട്ട് ഈ ഉള്ള മുളകുകളൊക്കെ അത് തിന്ന് നശിപ്പിക്കും. വേണ്ട, ഈ കയറിലൊക്കെ പിടിച്ചിരിക്കുന്നുണ്ട്. എൻ്റെ അമ്മോ, എന്താണ് ഒച്ചേ. ഒരു കരച്ചിൽ കണ്ടില്ലേ? അടുത്ത നിന്നെയൊക്കെ ഈ സൈഡിലുമുണ്ട്. അയ്യോ അമ്മ, ഇതാ കണ്ടായിരിക്കുന്ന എൻ്റെ ഭഗവാനെ. കണ്ട തൊണ്ണാൻ കുടുക്ക പോലത്തെ ഒരു ഒച്ചിരിക്കുന്നുണ്ട.
ഇത് ഭയങ്കര കാട് പിടിച്ച് കിടക്കുകയാണ്. അപ്പുറത്തെ പുരയിടമാണ്. അപ്പോൾ ആ കാട് പിടിച്ച് കിടക്കുന്നതുകൊണ്ട് ഒരുപാട് ഒച്ചുകൾ അതിനകത്ത് തന്നെയുണ്ട്. അവിടെ നിന്നാണ് ഈ പുറത്തോട്ടൊക്കെ വരുന്നത്.
അമ്മ
അപ്പോൾ
അടുത്തത് എനിക്ക് വയ്യ. ഇത് ഒരു ഒരു ലോഡ് ലോറി കൊണ്ട് ഇറക്കണം ഉപ്പ്, എന്നാലേ രക്ഷയുള്ളു. രക്ഷയില്ല.
അപ്പോൾ ഒച്ചേ ഗുഡ് ബൈ. ഇനി മേലിൽ ഇപ്പുറത്തോട്ട് കടക്കരുത്, പറഞ്ഞു കേട്ടല്ലോ. ഇതൊരു അഗസ്തി മരമാണ് കേട്ടോ. ഇത് അണ്ട ചുവന്ന റെഡിൻ്റെ അഗസ്തിപ്പൂവ്. ഇത് പക്ഷെ കുറച്ചാണ് പിടിക്കുന്നത് കേട്ടോ, പൂക്കളൊക്കെ കുറച്ചാണ് പിടിക്കുന്നത്. വെള്ളയ്ക്കാണെങ്കിൽ ഇഷ്ടംപോലെ പിടിച്ചു കയറും, ഒരുപാട് പൂക്കൾ വരും. പക്ഷേ ഇത് റെഡിൻ്റെത് ഇങ്ങനെ ഒരു കൊലയിൽ ഒന്ന് ഇത്രയേ കാണുള്ളൂ. ഒരുപാടുണ്ടെങ്കിലല്ലേ നമുക്ക് പറിച്ച് തോരൻ വയ്ക്കാൻ പറ്റത്തുള്ളൂ. ഞാനിതിൻ്റെ കൂടെ ഈ ഇതുപോലെ ഈ പച്ച ഇലയും കൂടി ഇട്ട് തോരൻ വെച്ച് മുട്ട ചേർത്ത് തോരൻ വയ്ക്കും. പിന്നെ നമ്മൾ ഈ വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നത് നമ്മൾ ഈ കുളി കുളിപ്പുരയുടെ മണ്ടയിലാണ് നമ്മൾ ഈ വാട്ടർ ടാങ്ക് വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മണ്ടയിൽ ഈ ടെറസിൽ നമ്മൾ കുറച്ച് പച്ചക്കറി, ഒരുപാടൊന്നും ഇല്ല കേട്ടോ, പച്ചമുളക്, ഇതൊക്കെ വഴുതണിങ്ങയുടെയാണ് കേട്ടോ. വഴുതണിങ്ങ, കത്രിക്ക ഇതൊക്കെ ഉണ്ടായിരുന്നു, ഞാനിപ്പോൾ പറിച്ചതേ ഉള്ളൂ. വിളവെടുപ്പൊക്കെ കഴിഞ്ഞു. ഇത് ഉണ്ടമുളക്, എന്താ മണമുള്ള ഉണ്ടമുളകെന്നറിയാമോ? നല്ല മണമാണ് ഇതിൻ്റെ, ഈ ഉണ്ടമുളകിന് ഭയങ്കര മണമുണ്ട്, ഒരു പ്രത്യേക രുചിയാണ്. ഞാനീ ചോറിൻ്റെ കൂടെയൊക്കെ ഈ പച്ചയ്ക്ക് ഉണ്ടമുളക് ഉപ്പും കൂട്ടി കഴിക്കും, ഭയങ്കര ഇഷ്ടമാണ്. എരിവ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. മുളകൊക്കെ അത്യാവശ്യം മുളകൊക്കെ ഉണ്ട്, എനിക്കിഷ്ടമാണ്. ഈ മീൻകറിയിലൊക്കെ ഈ മണമുള്ള മുളക് ഇടുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുറേയൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ ആവശ്യത്തിനൊക്കെ ഞാൻ ഇതിൽ നിന്ന്
ഈ വെണ്ടയെ കൊണ്ടൊന്നും ഒരു ഗുണവുമില്ല.
പൊട്ടിക്കാറുണ്ട് കറിക്കൊക്കെ ഇടാനായിട്ട്.
ഇത് ഈ ഇത്
ഈ പ്രായം വരുമ്പോൾ തന്നെ നമ്മളിത് പറിച്ചില്ല എങ്കിൽ അത് മുറ്റിപ്പോയി കഴിഞ്ഞാൽ ഒരു വയക്കും കൊള്ളത്തില്ല, മുതുക്കായിപ്പോവും. മുതുക്ക് വെണ്ടയ്ക്കെന്ന് പറയാം. ഇതിപ്പോൾ ഓക്കെ, ഈ പ്രായത്തിൽ വെണ്ടയ്ക്ക പറിച്ചോണം. ഞാൻ ഇതിൽ ഈ വെണ്ടയ വെണ്ടയിൽ നിന്നും വെണ്ട പറിക്കുന്നത് മുതുക്കടിച്ചിട്ടാണ് ഞാൻ വെണ്ട പറിക്കുന്നത്. ഇപ്പോൾ മാത്രമാണ് ആ വെണ്ട കുറച്ച് പിഞ്ച് ഇതിൻ്റെ, എന്നാലും മുതുക്കായിപ്പോയി. ഇനി ഇവിടെ നിർത്തിയാൽ ശരിയാവില്ല, മുതുക്കായി. ഇത് പുഴുത് കളഞ്ഞിട്ട് വല്ല തക്കാളിയോ മുളകോ അങ്ങ് നടാം. എനിക്കിഷ്ടമല്ല ഈ വെണ്ട.
തക്കാളി ഉണ്ടായതാണ് ഇതൊക്കെ.
പിന്നെ ഇഷ്ടംപോലെ തണ്ട ഒരു തക്കാളി കുറച്ചൊക്കെ പറിച്ച് അത് എൻ്റെ കാലം കഴിഞ്ഞപ്പോൾ താണ്ട അത് കരിഞ്ഞുണങ്ങിപ്പോയി. ഇനി അടുത്ത പാകണം, പാകി ഇതിൽ തന്നെ അങ്ങ് നടണം. അത് ഇതിലിനിയിപ്പോൾ നടുന്ന സമയത്ത് ഇപ്പോൾ തക്കാളി നട്ട ഗ്രോ ബാഗുകളാണ്. ഇനിയിപ്പോൾ ഇതിൽ മുളക് നടണം.
വറ്റൽ മുളക് ഇതുമുണ്ട് കേട്ടോ. ഇതെല്ലാം ഒരേ സൈസിലെ മുളകുകളാണ്. ഉണ്ടമുളക് ഉണ്ടമുളക് ഇത് പരുവമായിട്ടില്ല, കുറച്ചുകൂടി ആവണം. ഇതെല്ലാം ഞാൻ കൃഷി ചെയ്ത് ഇതിൽ നിന്നൊക്കെ എടുത്തതാണ്. ഇതെല്ലാം പിന്നെ തക്കാളി നട്ടുപിടിപ്പിച്ച് അതിൻ്റെ കാലം കഴിഞ്ഞു. തക്കാളിയുടെ വിളവെടുപ്പ് കഴിഞ്ഞ് തക്കാളി കരിഞ്ഞുണങ്ങി, പിന്നെ അതെല്ലാം മാറ്റി. ഇപ്പോൾ ഇനിയിപ്പോൾ അതിൽ മുളക് തൈകളൊക്കെ നട്ടുപിടിപ്പിക്കണം. ഇത് ഇതെന്താണെന്നറിയണ്ടേ, ഇത് നമ്മൾ ഡിസംബർ മുല്ലയാണ് കേട്ടോ. ഞാനിതിലാണ് നട്ടിട്ട് ഈ കമ്പിയിലോട്ട് പടർത്തിയിട്ടിരിക്കുകയാണ്. ഡിസംബർ മുല്ല അറിയാലോ, ഡിസംബർ ക്രിസ്മസ് മുല്ലയെന്ന് പറയും, എന്തോ പറയും. അപ്പോൾ ക്രിസ്മസ് ഡിസംബർ ഡിസംബർ ആകുമ്പോൾ ഇത് പൂത്ത് നല്ല പൂക്കൾ തരുമെന്നാണ്, നല്ല മണമുള്ള. അതിപ്പോൾ ഇവിടെ നട്ടിരിക്കുകയാണ്. ഇതുവരെയ്ക്കും ഇത് പൂവൊന്നും പിടിച്ച് കണ്ടിട്ടില്ല കേട്ടോ, ഇനി ആയി വരുന്നതേ ഉള്ളായിരിക്കാം. കൃഷ്ണൻ്റെ അതോ നിൽക്കി നോക്കിയാണ് കൃഷ്ണ വിഗ്രഹം. അപ്പോൾ ഓക്കെ, താഴോട്ട് ഇറങ്ങാം. മഴ പെയ്ത് തെറ്റിക്കിടക്കുകയാണ് ഗൈസ്. ഉണ്ട്, ഞാൻ താഴോട്ട് പോട്ട്. പച്ചമുളകുണ്ടാ ഇന്നത്തേക്ക് കറിക്കിടാം, അല്ലെങ്കിൽ പിന്നെ വന്ന് പറിക്കാം. അയ്യോ അപ്പ അയ്യോ നോക്കി പോയില്ല എങ്കിൽ സ്ലിപ്പ് ചെയ്താൽ പിന്നെ നോക്കണ്ട. അയ്യോ പോട്ടെ, ഇനിയുണ്ടോ എന്നറിയില്ല. അത് ഞാൻ പറഞ്ഞില്ലേ സ്റ്റാർ പുളിഞ്ചി. ഇത് പുളിഞ്ചി, ഇതിൽ പുളിഞ്ചി കാ പിടിച്ചാൽ നല്ല വലിയ പുളിഞ്ചിയാണ് കേട്ടോ, സ്റ്റാർ പുളിഞ്ചി. പുളിഞ്ചി മരം പൂത്ത് കഴിഞ്ഞാൽ അപ്പം തന്നെ പൂത്ത് കായൊക്കെ വന്ന് പഴുത്ത് കഴിഞ്ഞാൽ തത്തമ്മ വരും, ഒരുപാട് പക്ഷികളൊക്കെ ഇവിടെ വരും. അത് നമ്മൾ ഇതൊരു സൈസ് മുളയാണ്.
ഈ ചെടി എന്ന് പറഞ്ഞത് കാറ്റ്സ് ക്ലോ, അതായത് ക്രീപ്പർ പ്ലാന്റ് ആണ് കേട്ടോ. ഒരു മഞ്ഞ പൂക്കൾ പിടിച്ച കൊലകുത്തി പിടിക്കുന്ന പൂക്കളോടുകൂടിയുള്ള ഒരു ചെടിയാണിത്. ഇത് ഒന്ന് രണ്ട് പൂക്കളെ ഇതിൽ പിടിച്ചിട്ടുള്ളൂ. ഇത് ക്യാറ്റിൻ്റെ ഈ നഖത്തോടു കൂടിയുള്ളതാണ്. ഇത് എവിടെയെങ്കിലും അള്ളിപ്പിടിച്ച് കയറാൻ പറ്റിയ ഒരു ഇതാണ്. അപ്പോൾ ഇത് പടർത്തിയിട്ട് വിട്ട് കൊടുത്താൽ ഇത് പടർന്നങ്ങ് പൊയ്ക്കോളും. ഏതെങ്കിലും നമുക്ക് ഉപയോഗശൂന്യമായിട്ടുള്ള ചെടി മരങ്ങളിലോ ഒക്കെ ഇത് പടർത്തി വിടാവൂ, അല്ലെങ്കിൽ ഇത് ആ മരവും കൂടി നശിക്കും. ഇതങ്ങനെ തന്നെ. പക്ഷെ നല്ല ഭംഗിയാണ്. ഇതിൻ്റെ ഇലകൾ തന്നെ നല്ല പ്ലാസ്റ്റിക് പോലെ ഇരിക്കും. നല്ല ഭംഗിയുള്ളൊരു ചെടിയാണ് കേട്ടോ. ഇതിൻ്റെ പൂവ് പൂക്കളിഞ്ഞ് നിറയെ ഉണ്ടാവണമെങ്കിൽ നല്ല ഉണക്ക സമയത്തായിരിക്കണം. ഇതിനെ മണ്ടയിൽ കൂടി പടർത്തിയിടാനുള്ള പ്ലാനാണ്.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്തായാലും ഞങ്ങൾ ഒരുമിച്ച് വീട്ടിൽ വാഴില്ല. ഒന്നെങ്കിൽ അയാള് അല്ലെങ്കിൽ ഞാൻ. ആര് വേണമെന്ന് ഇപ്പൊ തീരുമാനിച്ചു പറയണം.
ആ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നു.
യെസ് ബിഗ് ബോസ്, ആ തീരുമാനത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുകയാണ്.
അതാണ്.
എടുത്തോ പിടിച്ചോ.